ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങൾ നാട്ടിൽ വെച്ചെടുത്ത വീഡിയോ കേട്ടോ. എൻ്റെ ആമക്കുട്ടിയുടെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തൊടുപുഴയുള്ള കെന്നി പോയതാണേ. നല്ല സർവീസായിരുന്നു, നന്നായിട്ട് മുടി വെട്ടുകയും ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ ശരിക്കും എൻ്റെയൊക്കെ ചുമ്മാ കോല് മുടി ഇങ്ങനെ ഉള്ളിൽ താഴത്തേക്ക് ഒട്ടും ഉള്ളില്ലാതെ കിടക്കുമായിരുന്നു. അപ്പോൾ അതെന്താണ് നാട്ടിൽ ചെന്നിട്ട് ഇവിടത്തേക്കാളും എനിക്കിഷ്ടം നാട്ടിൽ വെട്ടാനാണ്. അങ്ങനെ ഞാൻ നാട്ടിൽ ചെന്നിട്ട് വെട്ടാലോ എന്ന് ഓർത്തുകൊണ്ടിരിക്കുവായിരുന്നു. ആമിക്കുഞ്ഞിൻ്റെ അതെ, ആമിക്കുഞ്ഞിൻ്റെ ചുമ്മാ കിരകിരകിരേന്ന് കിടക്കുവായിരുന്നു തലമുടി മൊത്തം. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്തിടണം എന്ന് ഓർത്തുകൊണ്ട് പോയതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആമിക്കുട്ടിയുടെ മുടി വളർത്തിക്കൊണ്ട് എന്നത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. എല്ലാം ഇപ്പോഴേ കുഞ്ഞിലേ എന്തിനാ മുടി ഇങ്ങനെ നീട്ടിയേക്കണത്, വെട്ടിക്കളഞ്ഞാൽ മതി, ചുമ്മാ റൗണ്ട് ചെയ്തിടാൻ പറഞ്ഞു എല്ലാവരും വഴക്ക് പറഞ്ഞു. പക്ഷേ ഇവിടെ ഡാഡിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇതിങ്ങനെ നീട്ടിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്കടെ മുടിക്കാണ്ട് ഒട്ടും ഉള്ളില്ല. ആ മുടി ഇനി എന്ത് കാണിച്ച് ശരിയാവുമെന്ന് അറിയത്തില്ല. ഇങ്ങനെ ഒട്ടും കട്ടിയില്ലാതെ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഇങ്ങനെ കിടക്കുവാ. ഇനി ചിലപ്പം വലുതാകുമ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞ് ചിലപ്പോൾ ഇച്ചിരി കട്ടി വെക്കുമായിരിക്കും. അത് അവക്കടെ ഡാഡിയുടെ കൂട്ടുള്ള തലമുടിയാന്ന് തോന്നുന്നു. ഒട്ടും ഉള്ളില്ലാത്ത തലമുടിയാണ്. അച്ചുക്കൂട്ടനാണെങ്കിൽ നല്ല ഉള്ളുള്ള മുടിയാണ്. എൻ്റെ ഇപ്പം മൊത്തം പോയത്, എനിക്ക് നല്ല ഉള്ളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ആമക്കുട്ടി അടങ്ങി അനങ്ങാതിരുന്നു കേട്ടോ. അല്ലെങ്കിലും തലമുടി വെട്ടാനോ നെയിൽ കട്ട് ചെയ്ത് കൊടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തലമുടി കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അടങ്ങിയിരുന്നോളും തലമുടി പണിയണതും തലമുടി ഓരോന്ന് കെട്ടി കൊടുക്കണതൊക്കെ പണ്ട് കുഞ്ഞിന് തൊട്ട് അവൾക്ക് ഇഷ്ടമുള്ള കാര്യം. അതുകൊണ്ട് തലമുടി വെട്ടാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് വലിയ പാടില്ല, അനങ്ങാതെ അങ്ങനെ ഇരുന്നോളും. അപ്പം കക്ഷിക്കും മനസ്സിലായി തലമുടിയൊക്കെ നല്ല സ്റ്റൈലായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് ഭയങ്കര ചിരിയൊക്കെയായിരുന്നു. അങ്ങനെ ആമിക്കുട്ടിയുടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇഷ്ടപ്പെട്ടോന്നൊക്കെ ആമിക്കുട്ടിക്ക് ചോദിച്ചു, ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് haircut ചെയ്ത് കഴിഞ്ഞിട്ട് അവൾ തന്നെ ഇങ്ങനെയുള്ള കണ്ണാടിയിലൊക്കെ ഇങ്ങനെ തെരുതെരേ പോയി നോക്കുകയൊക്കെയായിരുന്നു. അങ്ങനെ ആമിക്കുട്ടിയുടെ കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ ലെയർ കട്ട് ചെയ്യാമെന്ന് ഓർത്തോണ്ടായിരുന്നത്. അങ്ങനെ അവരാദ്യം ഹെയർ വാഷ് ചെയ്യുമല്ലോ. അങ്ങനെ ഹെയറൊക്കെ വാഷ് ചെയ്ത് തലമുടി വെട്ടാൻ വേണ്ടി. അപ്പം ഒരുമാതിരി നീളം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, അയ്യോ ഒത്തിരി കട്ടിയാണ്. ഞാൻ പറഞ്ഞു സാരമില്ല, കട്ട് ചെയ്ത തലമുടിയല്ലേ, വളർന്നോളൂല്ലോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മുടെ മുടിയിൽ നമുക്ക് കട്ട് ചെയ്യാമല്ലോ. എങ്ങനെയുണ്ട് നമുക്ക് മുഖത്തിന് ചേരുവോ, ഒത്തിരി കട്ട് ചെയ്ത് ഷോർട്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചേരുമോ എന്നൊക്കെ അറിയാമല്ലോ. പിന്നെ ഇത് വളരുന്ന സാധനമായതുകൊണ്ട് നമുക്ക് അയ്യോ മുടി വെട്ടിയില്ലോ എന്നുള്ള വിഷമം വേണ്ടല്ലോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒത്തിരി ഷോർട്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാട്ടിൽ പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിലും പിന്നെ അതങ്ങ് വളർന്നു വന്നോളും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് എനിക്കിങ്ങനെ മുടി ഒത്തിരി ഇങ്ങനെ കെയർ ചെയ്യും. പക്ഷെ അങ്ങനെ ഒത്തിരി കെയർ ചെയ്യില്ല. എനിക്ക് തോന്നുന്നു ഒരുപാട് നമ്മൾ കെയർ ചെയ്യുമ്പോഴാണ് മുടി വളരില്ലാത്തതെന്നൊരു സംശയം. പിന്നെ പക്ഷേ പണ്ടത്തെ പോലെ കട്ടിയില്ല കേട്ടോ തലമുടിക്ക്. കാരണം ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളത്തിൻ്റെയൊക്കെ ആയിരിക്കും. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയായിരുന്നു, ഇങ്ങനെ പിടിച്ചിട്ട് കെട്ടിയ പോലെ നല്ല കട്ടിയുള്ള മുടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ ചുമ്മാ ഉള്ളൊന്നുമില്ലാതെ താഴത്തേക്ക് ചുമ്മാ കോല് പോലെ കിടക്കുവാണ്. അതാണ് ഞാൻ പിന്നെ മെയിനായിട്ട് മുടി വെട്ടാനുള്ള കാരണം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ട് അവർ കട്ട് ചെയ്ത് തന്നു, നല്ല സർവീസായിരുന്നു കേട്ടോ.
നമുക്ക് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ നല്ല നമ്മുടെ നാട്ടിൽ ചെന്ന് ചെയ്യുന്നതല്ലേ. അങ്ങനെയാണ് ഞാൻ ശരിക്കും മുടി വെട്ടാൻ ഇവിടുന്ന് വെട്ടിയിട്ട് പോകാൻ വേണ്ടി ഇരുന്നതായിരുന്നു. പക്ഷെ എന്നാലും മനസ്സിനൊരു സന്തോഷമാവും നാട്ടിൽ ചെന്നിട്ട് വെട്ടണമായിരുന്നു. അങ്ങനെ ഞാൻ ചെല്ലുന്നതിന് മുന്നേ തന്നെ ചിഞ്ചു മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുടിയൊക്കെ വെട്ടി കുറച്ചങ്ങ് കയറിപ്പോയെന്ന് തോന്നുന്നു. പക്ഷെ സാരമില്ല, വളർന്നോളൂല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാനാണേലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മമ്മിക്കാണേലും ഇഷ്ടപ്പെട്ടു. ഞാനോർത്ത് മമ്മി വഴക്ക് പറയുമായിരിക്കും തലമുടി ഒത്തിരി കട്ട് ചെയ്തിട്ട് എന്തിനാടീ വന്നേന്ന് ചോദിച്ചോണ്ട്. പക്ഷേ ഇഷ്ടപ്പെട്ടു, വളർന്നോളൂ എന്ന് മമ്മി തന്നെ പറഞ്ഞു. സാരമില്ല, വളർന്നോളൂല്ലോ എന്ന്. നേരാ, നമുക്കിഷ്ടമുള്ളപ്പം നമുക്ക് വളർന്ന അല്ല ഇപ്പം വളരില്ലാത്തൊരു സാധനം നമ്മൾ കട്ട് ചെയ്യണം, അയ്യോ ഇനി ഇത് എത്ര നാളെടുക്കുമെന്നൊക്കെ ഓർക്കണം. പക്ഷേ മുടിയാകുമ്പോൾ വളർന്നു വന്നോളൂല്ലോ. പിന്നെ ആമിക്കുട്ടീനെയും കൊണ്ട് ഞങ്ങൾ പോവുക. ആമിക്കുട്ടി അതിനിടയ്ക്ക് തിരിച്ചങ്ങോട്ട് കയറി വരണം എന്തൊക്കെയോ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളെയും കൊണ്ട് ഞങ്ങൾ പോന്നു. ഒത്തിരി സമയമൊന്നും എടുത്തില്ല കേട്ടോ, അവർ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് തന്നായിരുന്നു.